ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബ്രിഞ്ചാൽ കൃഷിയാണ്. റൗണ്ട് പർപ്പിൾ ബ്രിഞ്ചാളാണ്. വഴുതന നമുക്ക് പലതരത്തിലുള്ളതുണ്ട്. ഇത് നമുക്ക് പുതിയൊരു ഇനമാണ്. ഞാനിത് ഓൺലൈൻ വഴി വിത്ത് വരുത്തി പാകി മുളപ്പിച്ച് നട്ടുകൊടുത്തതാണ്. ഹൈബ്രിഡ് ഇനത്തിൽ പെട്ടതാണ്. നല്ല ഭംഗിയാണ് നമ്മുടെ ഈ റൗണ്ട് ഷേപ്പിലുള്ള വഴുതന നിൽക്കുന്നത് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതാ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ പൂക്കൾ പിടിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെയുണ്ട്, ഇതുണ്ടോ, ചുവട്ടിൽ നിന്ന് തന്നെ പൂക്കൾ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണ്ടാകുന്ന ബ്രാഞ്ചസിലൊക്കെ പൂക്കൾ പിടിച്ചു വരുന്നുണ്ട്. ഇതാ മുകളിലോട്ട് മുകളിലോട്ട് പൂക്കളാണ്. ഇതാണ്ട് ഇവിടെ ഇതിലെല്ലാം പൂക്കളാണ്. ഒരു ബ്രിഞ്ചാളിൽ തന്നെയാണ് ഇത് ഇത്രയും പൂക്കൾ പിടിച്ചിരിക്കുന്നത്. അപ്പം ഇത് നിറച്ച് ഇതുപോലെ കായ്കളൊക്കെ ഉണ്ടായി നിൽക്കുന്ന കാണാൻ വളരെ നല്ല ഭംഗിയാണ്. ഇതിപ്പം രണ്ട് കായേ പിടിച്ചിട്ടുള്ളൂ, പൂക്കൾ നിറയെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഈ പൂക്കളെല്ലാം തന്നെ കായ്കളായി മാറാനായിട്ട് നമ്മൾ വള വളപ്രയോഗം കൂടെ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇത് അടുത്ത ഒരു ചുവടാണിത്. രണ്ട് ചുവട് മാത്രമേ എനിക്കിതുള്ളൂ. അതിലെന്താ കായ പിടിച്ച് വരുന്നുണ്ട്, അതിലും പൂക്കളൊക്കെ പിടിക്കുന്നുണ്ട്. ഓരോ ബ്രാഞ്ചസിലും പൂക്കൾ പിടിച്ച് വരുന്നുണ്ട്. അതിലും ചുവട്ടിൽ നിന്ന് തന്നെ പൂ പിടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കിയിട്ട് ജൈവ സ്ലറി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓരോ ആഴ്ചയിലും നമ്മൾ ഓരോ വളമാണ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ശീമക്കൊന്നയിലയും പച്ച ചാണകവും കൂടെ വെച്ചിട്ട് പുളിപ്പിച്ച് ഉണ്ടാക്കിയ ജൈവ സ്ലറി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കടല പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇവ ഉപയോഗിച്ചുള്ള സ്ലറിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അതുകൊണ്ട് തന്നെ നമ്മുടെ വഴുതന ചെടിയിൽ നിറയെ പൂക്കളൊക്കെ പിടിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വളം കൊടുത്തിട്ട് പത്ത് ദിവസമായപ്പോൾ നമുക്ക് അടുത്ത വളം കൊടുക്കേണ്ടതുണ്ട്. ഞാൻ വളം കൊടുക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഇത് നമ്മുടെ കോഴിവളവും ചാണകപ്പൊടിയും ചാരവും കൂടെ മിക്സ് ചെയ്തതാണ്. നമുക്കതിൻ്റെ ചുവടിളക്കിയിട്ട് അതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. മഴയില്ലാത്ത സമയത്താണ് നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ആഴ്ചയിലൊരിക്കൽ സ്യൂഡോമോണസ് കലക്കി നമ്മൾ നമ്മുടെ വഴുതന ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ പെട്ടെന്നായിരിക്കും നമ്മളൊരു ദിവസം വന്ന് നോക്കുമ്പോൾ നിറച്ച് കായ്ച്ചു നിൽക്കുന്ന നമ്മുടെ വഴുതനയൊക്കെ വാടിപ്പോകാൻ നിന്നത് പോലെ നിൽക്കുന്ന കാണാം. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ആഴ്ചയിലൊരിക്കൽ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളം എന്ന കണക്കിൽ നമ്മൾ കലക്കി നമ്മുടെ വഴുതന ചെടിയുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വഴുതനയിൽ നിറയെ കായ്ഫലം ഉണ്ടാകുകയും ഒക്കെ ചെയ്യും.
അപ്പം സ്യൂഡോമോണസിൻ്റെ കാര്യം നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്ത് കൊടുക്കുന്ന കാര്യം വിട്ടു പോകരുത്. അതുപോലെ തന്നെ എല്ലാ ചെടികൾക്കും അതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. നമ്മുടെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അതുപോലെ തന്നെ കണ്ടോ അവിടെ അടുത്ത് നമ്മുടെ മുളക് തൈ, മുളക് തൈക്ക് വളം കൊടുക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചെറുതിലേ തന്നെ കണ്ടോ ബ്രാഞ്ചസ് ഉണ്ടായിട്ട് അതിലും പൂ പിടിച്ച് വരുന്നുണ്ട്. അത് നല്ല ആരോഗ്യത്തിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. നമ്മൾ വളം ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇതിന് ചെയ്യേണ്ട കാര്യം. നമ്മുടെ പച്ചമുളകിനും കൂടെ നമുക്ക് കുറച്ച് വളം അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.